എന്റെ ഫാമിലിയിലോ എന്റെ മക്കളതൊക്കെ എനിക്കറിയാം. ഞാൻ പിഴച്ചതോ പിഴച്ചവളോ ആയിക്കോട്ടെ, ഓക്കെ, അത് ഞാൻ നോക്കിക്കൊണ്ട്. ഇത്ര നാളെന്റെ മക്കളെ ഞാൻ നോക്കിയത്, ഇനിയും അങ്ങോട്ടും ഞാൻ തന്നെ നോക്കുന്നത്. എന്റെ മക്കളെ നോക്കാൻ എനിക്കറിയാം. ഞാൻ എന്ത് തൊഴിൽ ചെയ്യുന്നു എനിക്ക് നല്ലപോലെ 100% ഷുവറുണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന്. ഇനി നിങ്ങളെ ഒന്നും ബോധിപ്പിക്കേണ്ട ആവശ്യം എനിക്കില്ല. ഓക്കെ, എന്റെ നിലപാട് എന്റെ ഇഷ്ടം ചെയ്. അതുകൊണ്ടാണ് ഞാൻ എല്ലാ മോഡർമാരെ കളഞ്ഞത്. കൂടെ നിന്ന് ചതിക്കുന്നോ? അഞ്ജലി പക്ക കേട്ടോ. അയ്യോ, എന്റെ അഞ്ജലിന്റെ സ്ഥാനം അതൊരു പാവം. അഞ്ജലി വെറും പാവം. കൂടെ നിന്ന് ചതിക്കുന്നോ? എടാ നൗഷാദേ, നിന്റെ ഭീമിൽ വരും എന്നെ കുറിച്ച് ചർച്ച ചെയ്യും. നീ പോ, നിനക്ക് വേണ്ടേ മയിലാണ് നിന്റെ രോമത്തിൽ. എനിക്ക് ഏക്കില്ലടാ മയിലേ. ഏയ്, ഞാൻ ഉറങ്ങുമ്പം 1:52 ഉള്ളൂ. ഞാൻ 5 മണി ഉറങ്ങുമ്പം. എന്നെ ഉറക്കം നോക്കണ്ട. ആ, എന്നെ ഉറക്കം നോക്കുന്നേ? കൂടെ നിന്ന് ചതിക്കുന്ന. എന്നെ ഭരിക്കാൻ ആരും വരണ്ട. ഞാൻ ആരുടെ ഇനി എന്റെ മക്കളാണ് ഉന്നാസേ, ഇനി ചേച്ചിയുടെ മക്കളാണ് സത്യം. ചേച്ചി ആരും ലൈവ് ഇട്ടാലും ചേച്ചി ഇനി പോവില്ല, ഒരിക്കലും പോവില്ല. എനിക്കെല്ലാവരും മനസ്സിലായി. കൂടെ നിന്ന് മറ്റുള്ള വാക്കുകൾ എന്നെ ഭരിക്കാൻ വരുന്നോ? താല്പര്യമില്ല. ഞാൻ ആരുടെ ചരിത്രം, എനിക്ക് ഇവന്മാരാരുടെ ചരിത്രത്തിലെ ജീവിക്കുന്നത്. ഞാൻ കഷ്ടപ്പെട്ട് ഞാൻ അധ്വാനിച്ച് ജീവിക്കുന്നത്. എന്റെ ലൈഫിൽ ഞാൻ ഫ്രണ്ടാക്കിയൊന്നും ആക്കനെങ്കിലും നോട് ആളുടെ ഗസ്റ്റ് ഞാൻ കയറില്ല, ഒരാളുടെ ഗസ്റ്റ് ഞാൻ കയറില്ല. നെവർ. എല്ലാവരും മനസ്സിലായി എനിക്ക്, എല്ലാവരും. ഏയ് ജോക്കറെ, ഞാൻ മക്കളെ തിന്നിയതാ, മക്കളെ സത്യം സത്യം ചെയ്യും. എന്നെ ചതിക്കുന്നത് എനിക്ക് താല്പര്യമില്ല. എന്റെ മക്കൾ ഇന്ന് തൃശ്ശൂരാണുള്ളത്, എന്റെ അപ്പച്ചന്റെ വീട്ടിലാണ് എന്റെ മക്കളുള്ളത്. ഇന്ന് എന്റെ മക്കൾ, ഞാൻ ഇപ്പം വിളിച്ചതാ കുറച്ച്, ഇപ്പോഴല്ല, 5. എന്റെ മക്കൾ അടിപൊളിയായിട്ട് എന്റെ അപ്പന്റെ വീട്ടിലുണ്ട്, എന്റെ അപ്പച്ചന്റെ തറവാട്ടിലുണ്ട്. അവർ സുഖസുന്ദരമായിട്ട് അതിന്റെ വീട്ടിൽ താമസിക്കുന്നു.
അവർ രണ്ടാഴ്ച കഴിഞ്ഞ് എന്റെ വീട്ടിലെത്തുള്ളൂ. ഇപ്പം അവർ തൃശ്ശൂരാണുള്ളത്. എന്റെ മക്കൾ, എന്റെ മൂന്ന് മക്കൾ, എന്റെ അമ്മയും എന്റെ അപ്പച്ചൻ അനിയന്റെ വീട്ടിൽ, അപ്പച്ചന്റെ അനിയന്റെ ഭാര്യ, അവർ രണ്ട് മക്കളല്ല മൂന്ന് മക്കൾ, ഒരു ഡോക്ടർ, അവരുള്ള താമസിക്കുന്നത്. എല്ലാം നോർമൽ, അവൾ ഹാപ്പിയാണ്, മക്കൾ ഹാപ്പിയാണ്. എന്റെ അപ്പച്ചന്റെ അനിയൻ വെട്ട് കാസ്റ്റ്. I means എന്റെ അപ്പച്ചനെ കുറിച്ച് എന്താ വിചാരിച്ചേ? എന്റെ അപ്പച്ചന്റെ ഫാമിലി നിങ്ങൾക്കാൾ വമ്പൻ ലെവൽ പാർട്ടി. ഓക്കെ, എന്റെ പാപ്പ കശാപ്പ് കഴിഞ്ഞ് അവരൊക്കെ മീൻസ് കൂലിപ്പണിക്ക് പോകുന്നവരല്ല, നല്ല കാശ് മെത്ത കിടന്ന് നടക്കുന്നവരാണ്. ഓക്കെ, അവരെന്റെ അപ്പച്ചന്റെ വീട്ടിലുണ്ട്. തറവാട്ടിൽ പോയൊക്കെ ഉണ്ട്. അപ്പച്ചന്റെ വീട് തൃശ്ശൂർ പൂമലയിൽ അവനുണ്ട്. എന്റെ മൂന്ന് മക്കൾ, എന്റെ മൂന്ന് മക്കൾ, എന്റെ അമ്മയും ഇന്ന് ഉച്ചയ്ക്ക് പോയി അവിടെ എന്നെ വിളിച്ചിരുന്നു. ആൻമരിയ, ആലിയ, ആൽബിൻ, ഷീലാനിയുടെ അനിയത്തിയുടെ മോള് അനിയത്തി, എന്നോടെല്ലാവരും സംസാരിച്ച് ഞാൻ കട്ടാക്കി വെച്ചേ ഉള്ളൂ. അവരൊക്കെ ഹാപ്പിയാണ്. നീ എന്റെ ഫാമിലി ചോദിക്കണ്ട, എന്റെ ഫാമിലി എന്താണെന്ന് എനിക്കറിയാം. ഓക്കെ, ഞാൻ തറ തന്ന ഫാമിലി ഒന്നുമല്ല, അവരൊക്കെ ഹാപ്പിയാണ്. അവരെ ഹാപ്പിയാക്കാൻ എനിക്ക് പറ്റും. അവർ ഡോക്ടേഴ്സും വക്കീലിന് പഠിക്കുന്ന പിള്ളേരാണ്. ഇനിയിപ്പോൾ അവരിപ്പം എന്റെ വീട്ടിലില്ല. എന്റെ മക്കൾ പെരുമ്പാവൂർ തൃശ്ശൂർക്ക് പോയി. ഇന്ന് ഉച്ചയ്ക്ക് രാവിലെ പോയി. അവർ നല്ല അടിപൊളിയായിട്ട് അപ്പച്ചന്റെ വീട്ടിലുണ്ട്, തറവാട്ടിലുണ്ട്, തറവാട് താമസിക്കുന്നത് അപ്പന്റെ അനിയന്റെ കൂടെ. കുട്ടൂസ് ഹാപ്പി, എന്റെ കുഞ്ഞറ്റ ഹാപ്പി. ബിജു എന്റെ അപ്പച്ചന്റെ അനിയന്റെ മോള് പറഞ്ഞു, മൂത്ത മോള് അവൾ ഡോക്ടറിന് പഠിക്കുക, ഡോക്ടർ ഏകദേശം ജോലി കിട്ടാറായി. അവൾ പറയാ, ഡോക്ടറിന് അവൾ പറയുന്നത് ആൻമരിയ, ആൻമരിയ ആലിയ, ആലിയ പറയാ, ബിജേച്ചി മൂത്ത മോനെ ബിജി, എന്റെ മൂത്ത മോൻ, അവനെ അവളുടെ ആങ്ങളുണ്ട് ആൽബി, അവൻ ചെറുതാ, അവനെ കൂടെ കെട്ടുകെടുത്തോ ഒരു ചാക്കിലാക്കിയിട്ട് കൊണ്ടുപോയി വിട്ടോ ആൻറ്റി, നമുക്ക് 3 നേരം മതിയെന്ന്. കുറേ നേരം സംസാരിച്ച്. കോയമ്പത്തൂരുള്ള എന്റെ ലാൽപാപ്പന്റെ ഭാര്യയുടെ അനിയത്തിയുടെ മോള് വന്ന് ആ ആൻറ്റി പറഞ്ഞു, ബിജി നിന്റെ മൂത്ത മോനും എന്റെ അനുജന്റെ ഭർത്താവിന്റെ മോനും ആൽബിനും കൂടെ കെട്ട് കെട്ടിച്ചോ, രണ്ടുപേരെ കൊണ്ടുപോയിക്കോ എന്ന്.
അവർ നല്ല ഹാപ്പി കേട്ടോ. അവർ ഹാപ്പി ലൈഫ്. അവർ ബന്ധു വീട്ടിലൊക്കെ പോയി. ഇനി രണ്ടാഴ്ച കഴിഞ്ഞിട്ടേ വരുള്ളൂ. അവർ ഹാപ്പിയാണ്, നല്ല ഹാപ്പിയാണ്. മക്കൾ ഹാപ്പി, എൻ്റെ ഫാമിലി ഫുൾ ഹാപ്പിയാണ്. പക്ഷെ ഞാൻ ഹാപ്പിയല്ല. അവർ നല്ല ശിവ, നല്ല എൻ്റർടൈൻമെൻറ്റാ. അപ്പച്ചൻ്റെ വീട്ടിൽ പോയി, അപ്പച്ചൻ്റെ അനിയൻ്റെ വീട്ടിൽ പോയി, ഇനി അപ്പച്ചൻ്റെ ചേട്ടൻ്റെ വീട്ടിൽ പോകും, പേപ്പൻ്റെ വീട്ടിൽ. പേപ്പൻ്റെ വീട്ടിൽ പോയി. അവിടെ ആൻറ്റി ഉണ്ടല്ലോ, ആൻറ്റി നല്ലപോലെ നോക്കും. പൂമല, തൃശ്ശൂർ. അവരവിടെ പോയേക്കാ. നല്ല ഹാപ്പിയാ മക്കള്. പാവം, അവരെവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ. അവർക്ക് അങ്ങനെയല്ലേ പോകാൻ പറ്റുള്ളൂ. അവർ പോയി ജീവിക്കട്ടെ. നല്ല ഹാപ്പിയാ. ഞാൻ വിളിച്ചിരുന്നു. ഞാൻ വിളിച്ചപ്പം മമ്മി ഞങ്ങളിതാ ലാൽപാപ്പൻ്റെ വീട്ടിലാണ്, ലാൽപാപ്പൻ്റെ വീട്ടിലാണ്. ഞാൻ ചോദിച്ചു, പാപ്പ എന്തിയേടാ? പാപ്പ കശാപ്പ് കഴിഞ്ഞ് ഉറങ്ങാ. ആ ഷീലാൻ്റോട് സംസാരിച്ച്, ഷീലാൻ്റെ അനിയത്തി കോയമ്പത്തൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. പുള്ളിക്കാരിയുടെ മോളുണ്ടായിരുന്നു. അവരോട് സംസാരിച്ച്, എൻ്റെ മൂന്ന് മക്കളോട് സംസാരിച്ച്. പിന്നെ എൻ്റെ പാപ്പൻ്റെ മക്കൾ, എൻ്റെ അപ്പൻ്റെ അനിയൻ്റെ മക്കൾ, ഒരാൾ ഡോക്ടറാണ്. അവളതിന് ഇപ്പം ജോലി കിട്ടും, ഡോക്ടറിന് ജോലി കിട്ടും. ഒരാൾ വക്കീലിന് പഠിക്കുന്നു, വക്കീൽ, ഡോക്ടർ. ഒരാളെന്തോ എന്തോ എന്തോ പഠിക്കുന്നു, +2 എന്തോ പഠിക്കുന്നു. ആൽവി. ആ എന്നോട് കുറേ നേരം സംസാരിച്ച്. ഞാൻ ചോദിച്ചു, ആൻമരിയ ദേ വിജാനിനെ മറന്നല്ലേ? ആയിക്കോട്ടെ, പാവം. ഏഷ്, അതൊക്കെ നല്ല ഫാമിലി. എന്നെ doctor കെട്ടിയാനേട്ടാ, എന്നെ doctor കെട്ടാൻ വേണ്ടി ഇരുന്നയാ. doctor എന്നെ കല്യാണം ആലോചിച്ച എൻ്റെ പാപ്പ, എൻ്റെ അപ്പച്ചൻ്റെ മൂന്നാമത്തെ അനിയൻ ലാൽപ്പാപ്പ എന്നെ കല്യാണം ആലോചിച്ചതാ. എവിടെന്നറിയോ? നമ്മുടെ മുളകുത്താവ് ഇല്ലേ, മറ്റേ പാലക്കാട്, മണ്ണാർക്കാട്, പുല്ലശ്ശേരി, അവിടുത്തെ ഒരു ഡോക്ടറിനെ കല്യാണം ആലോചിച്ചതാ. ഞാൻ ആ തലേ ദിവസമാണ് ഞാൻ ഒളിച്ചോടിയത്. ഇല്ലെങ്കിൽ ഉണ്ടല്ലോ ഞാൻ ഈ ഗൾഫിൽ വരില്ലായിരുന്നു, ഒരിക്കലും വരില്ലായിരുന്നു. ഞാൻ എൻ്റെ ഭാര്യയോട് ജീവിച്ചേനെ. ഏഷ് ഏഷ്, അതൊരു എൻ്റെ പാപ്പൻ്റെ കൂട്ടുകാരന്മാരുണ്ട്, കണ്ണേട്ടൻ, എല്ലാവരും. അവർക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചപ്പാറ, തൃശ്ശൂർ ചപ്പാറ എന്നറിയോ? തൃശ്ശൂർ ചപ്പാറ എല്ലാവർക്കും. പക്ഷെ ഞാൻ നോർമൽ ഞാൻ അങ്ങനെ ആയിപ്പോയേട്ടാ.
ഞാൻ ഡോക്ടറായിട്ട് കല്യാണം ആലോചിച്ചിട്ടാ എന്റെ പാപ്പനെ പറ്റിച്ച് പാപ്പന്റെ ഈ മാന്റെ ഒളിച്ചോടിയത്. എനിക്കെന്താ ചാർജ് കയറത്തെ? ഇപ്പം മക്കൾ അങ്ങോട്ട് പോയേക്കാ, അപ്പച്ചന്റെ വീട്ടിൽ, അപ്പന്റെ ചേട്ടന്റെ വീട്ടിൽ, അനിയന്റെ വീട്ടിൽ, എല്ലാവരുടെ വീട്ടിലും പോയേക്കാ മക്കൾ. അവർ നല്ല ഹാപ്പിയാ. എന്നോട് ഇന്ന് വിളിച്ച് സംസാരിച്ചു. പക്ഷേ പൊട്ട പുതുക്കെ ഒളിച്ചോടിപ്പോയി ഗോയ്സ്. ഐ കല്ലുവലി സത്യം. അതൊരു ഇതാണ് കേട്ടോ. അങ്ങനെയാണ് എല്ലാവരും, എല്ലാവരുടെ ജീവിതശൈലി അങ്ങനെയാ. അതൊക്കെ ഞാനുണ്ടല്ലോ, എന്റെ അപ്പച്ചനുണ്ടല്ലോ, എനിക്ക് 9 മാസം മരിച്ചു പോയതാണ് എന്റെ അപ്പൻ. എന്റെ അപ്പച്ചനുണ്ടല്ലോ, എനിക്ക് 9 മാസം മരിച്ചാണ്. അപ്പം എന്റെ അമ്മച്ചിക്ക് വേറെ അഫെയർ ഉണ്ടായിരുന്നു. ഓക്കെ, അത് ഞാൻ പറഞ്ഞില്ല. എന്റെ അപ്പച്ചൻ മരിച്ചു പോയതിന് ശേഷം കേട്ടോ എന്റെ അപ്പൻ ആകെ തൂക്കിക്കൊന്ന, I mean തറവാട്ടിൽ, പൂമല തറവാട്ടിൽ പേപ്പനും എന്റെ അപ്പച്ചന്റെ മൂത്ത ചേട്ടനുണ്ട് ജോസഫനും അപ്പനായി ലാൽപ്പാപ്പനും, അവർ മൂന്നാൾ അവിടെ വെച്ച് പേപ്പനും അമ്മേനെ ഭയങ്കര സംശയം എല്ലാവർക്കും കൂടെ. ഐഷ്, എന്റെ അമ്മയെ കാണാൻ കറുത്തിട്ടാണ്, നല്ല ഭംഗിയുണ്ടായിരുന്നു എന്റെ അമ്മേനെ കാണാൻ, നല്ല ഭംഗിയാണ്. അപ്പം അപ്പച്ചന്റെ മൂത്ത ചേട്ടന്റെ അമ്മേനോട് ഭയങ്കര പ്രണയമാണ്. അപ്പച്ചന്റെ മൂത്ത ചേട്ടനിട്ടാ ഇപ്പം ഇല്ല. ഇപ്പം അപ്പച്ചന്റെ ചേട്ടൻ വേറെ കല്യാണം കഴിച്ച് ചേട്ടായിമാരായി, നല്ല ജോലിക്കാരായി. പക്ഷെ എന്റെ അമ്മ കറുത്തായാലും അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് എന്റെ അപ്പന്റെ ചേട്ടന്. എന്നെ ഭയങ്കര ഇഷ്ടമാണ് ഇപ്പോഴും. അത് ഞാനും ചേച്ചി ഉണ്ടായിട്ടാണ് എന്റെ അപ്പന്റെ ചേട്ടന്റെ കല്യാണം കഴിച്ചത്. അപ്പച്ചന്റെ ചേട്ടൻ കല്യാണം കഴിച്ചത് പൂമല പള്ളിയിൽ വെച്ച്, തൃശ്ശൂർ. നമുക്കെല്ലാം അറിയാം കേട്ടോ. എന്റെ അപ്പച്ചനെ കൊന്നു എല്ലാവരും കൂടെ.